സോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കോപ്പറേറ്റീവ് ബാങ്ക്സിന്റെ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് വരെ നോക്കിക്കൊണ്ടിരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ റീജിയണൽ റൂറൽ ബാങ്ക്സ് പഠിക്കാൻ പോവാണ്. അപ്പോൾ അതിന്റെ ബേസ് ചെയ്തിട്ട് ഞാൻ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കോപ്പറേറ്റീവ് ബാങ്ക്സ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ എക്കോണമിയിൽ എന്ത് സംഭവിക്കും? കോപ്പറേറ്റീവ് ബാങ്ക്സ് എന്ന് പറയുന്നത് അഗ്രികൾച്ചറിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ബാങ്കാണ് കൂടുതലായിട്ട്, അതിന് സഹായിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ റൂറൽ ഏരിയാസിനെ ഫോക്കസ് ചെയ്തിട്ട് ഏറ്റവും താഴ്ന്ന വീക്കർ സെക്ഷൻസിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഈ കോപ്പറേറ്റീവ് ബാങ്ക്സ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് മാത്രമേ ഉള്ളെങ്കിൽ ഹൈ ആയിട്ടുള്ള ആളുകൾക്ക് ഇത് കിട്ടൂല. ഇപ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്ക് മാത്രമേ ഉള്ളൂ എങ്കിൽ എന്ത് സംഭവിക്കും? ആ ഏറ്റവും താഴത്തുള്ളവരിലേക്ക് എത്തൂല. ഇപ്പോൾ ഒരു ബാങ്ക് എസ് ബി ഐ എന്ന് പറയുന്ന ഒരു ബാങ്ക് ആലുവയിലുണ്ട്, അല്ലെങ്കിൽ അങ്കമാലിയിൽ എസ് ബി ഐ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ബാങ്ക് ഉണ്ട്. ആ എസ് ബി ഐയുടെ പ്രവർത്തനം ഞങ്ങളുടെ അടുത്തേക്ക് എത്തും. ഞാൻ മൂക്കന്നൂരാണ്, അല്ലെങ്കിൽ കീഴ്മാട്, ആ പ്രദേശങ്ങളിലേക്കൊക്കെ എസ് ബി ഐയുടെ സേവനം എത്തുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് എന്താ സംഭവിക്കുക? അവിടെയുള്ള താഴ്ന്ന ഇതിനകത്തുള്ള ആളുകളിലേക്ക് ആ ഒരു അവർക്കുടെ സേവനം എത്തൂല. അപ്പൊ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യയിൽ റീജിയണൽ റൂറൽ ബാങ്ക്സ് കൊണ്ടുവരുന്നത്. അതിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഏറ്റവും ഹയസ്റ്റ് ലെവലിലുള്ള കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ സേവനങ്ങൾ, അതായത് ഹയസ്റ്റ് ലെവലിലുള്ള ആളുകൾക്കൊക്കെ ഉപകാരം കിട്ടുന്ന രീതിയിൽ അതിന്റെ സർവീസുകൾ കിട്ടുകയും അതോടൊപ്പം തന്നെ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റീസിന്റെ പവർ നമുക്ക് യൂസ് ചെയ്ത് ഏറ്റവും താഴ്ന്ന ആളുകളിലേക്ക് ഇറങ്ങി അവിടെയും ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ പോസിബിൾ ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള ബാങ്കുകളാണ് റീജിയണൽ റൂറൽ ബാങ്ക്സ് അഥവാ ആർ ആർ ബി എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിനാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ആർ ആർ ബി നിലവിൽ വരുന്നത്. എവിടെയാണ് നിലവിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊറാദാബാദ്, ഉത്തർപ്രദേശിലെ മൊറാദാബാദിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിലൊരു റീജിയണൽ റൂറൽ ബാങ്ക് നിലവിൽ വരുന്നത്. പ്രഥമ ബാങ്ക് എന്നാണ് ആദ്യത്തെ ഇന്ത്യയിലെ റൂ റീജിയണൽ റൂറൽ ബാങ്കിന്റെ പേര്. ഇതിന്റെ അടുത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാങ്കിന്റെ ഓണർഷിപ്പ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ രണ്ട് കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ സേവനവും ആർ ആർ ബിയുടെ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ സേവനം രണ്ടും കൂടി ഒന്നിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളതിനകത്ത് കൊണ്ടുവന്നത്. അപ്പൊ ഇതിന്റെ ഓണർഷിപ്പ് എന്ന് പറയുന്നത് ആരുടെ കയ്യിലായിരിക്കും? ആർ ബി I regulate ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് സമ്മതിച്ചു. അതല്ല, ഇപ്പൊ ആ ഈ ബാങ്ക് ഉണ്ടാക്കി നമുക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു ധാരണ വരാണ്, ഈ രണ്ട് സർവീസുകളും കൂടി നമ്മുടെ കയ്യിലേക്ക് ഒന്നിച്ച് ആക്കണമല്ലോ. അപ്പൊ അതിന്റെ ഐഡിയ കൊണ്ടുവന്നത് എന്തായി കഴിഞ്ഞാലും കേന്ദ്ര സർക്കാരായിരിക്കും. അപ്പൊ ഇതിന്റെ മെയിൻ ആയിട്ട് ഏറ്റവും കൂടുതൽ ഷെയർ ഹോൾഡിംഗ് ആരുടെ കയ്യിലാന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ബാങ്കിന്റെ കയ്യിലാണ്. സെൻട്രൽ ബാങ്കിന്റെ കയ്യിലാണ്, അതായത് ഗവൺമെന്റ് ഗവൺമെന്റിന്റെ കയ്യിലാണ്, അല്ലെങ്കിൽ ആർ ബി ഐയുടെ ആ ഒരു അധീനതയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റീജിയണൽ റൂറൽ ബാങ്കിന്റെ ഷെയർ ഹോൾഡിംഗ് വരുന്നത്. അമ്പത് ശതമാനം സെൻട്രൽ ഗവൺമെന്റിന്റെ അടുത്താണ്, അമ്പത് ശതമാനം. അപ്പൊ ഈ പറയുന്ന നമ്മുടെ നമ്മൾ തോ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും R R B state based അല്ലേ എന്ന് നമുക്ക് തോന്നാം. പക്ഷേ തോന്നൽ മാത്രമാണ്. ഏറ്റവും കൂടുതൽ ഷെയർ ഉള്ളത് സെൻട്രൽ ബാങ്കിന്, സെൻട്രൽ ഗവൺമെന്റിന്റെ കൂടെയാണ്. രണ്ടാമത് ഷെയർ ഹോൾഡിംഗ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഉണ്ടെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന് സ്റ്റേക്ക് ഉണ്ടാവും. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സ്റ്റേക്ക് വളരെ കുറവാണ്. പതിനഞ്ച് ശതമാനം ഈ പറയുന്ന ആർ ആർ ബിയിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന് ഷെയർ ഉള്ളൂ. കാരണം അവരാണല്ലോ ഈ പറയുന്ന സൊസൈറ്റീസിനെ മൊത്തം ഒന്നിച്ച് ചേർക്കുക എന്ന് പറഞ്ഞിട്ടൊരു ഇത് അവർ ചെയ്യുന്നതുകൊണ്ട് ചെറിയ പണി ആയതുകൊണ്ട് അവർക്ക് കുറവാണ്. ഈ പറയുന്ന രണ്ടാമത്തെ കാറ്റഗറി ഉണ്ടല്ലോ, കൊമേഴ്ഷ്യൽ ബാങ്ക്. ആ കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ സർവീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് എന്തായിരിക്കും അവിടെ നമ്മൾ ചെയ്യേണ്ടത്? കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ സേവനം അല്ല, കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ സേവനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ബാങ്ക് തന്നെ വിചാരിക്കണം.
നാഷണലൈസ്ഡ് ആണ്.
ഏഹ് ഓക്കെ, നമ്മൾ പറഞ്ഞു ഈ ആർ ആർ ബി ഫോം ചെയ്തിരിക്കുന്ന വെച്ചാൽ കൊമേഴ്ഷ്യൽ ബാങ്കും കോപ്പറേറ്റീവ് സൊസൈറ്റീസും ഇത് രണ്ടും കൂടിയുള്ള മിക്സ്ഡ് അപ്പ് ആണ്. അപ്പൊ കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ സേവനങ്ങൾ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആർ ആർ ബിക്ക് പ്രത്യേകമായിട്ട് ലൈസൻസും കാര്യങ്ങളും അങ്ങനത്തെ ഇതായിട്ടൊന്നും കൊടുത്തിട്ടില്ല, ഇതെല്ലാം ചെയ്തോളാൻ പറഞ്ഞിട്ട്. ഇതിന് ഇവരുടെ ഫംഗ്ഷനിങ് ചെയ്യാനായിട്ട് ഒരു കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ സഹായം ആവശ്യമാണ്. അപ്പോൾ പതിനഞ്ച് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ, അമ്പത് ശതമാനം സെൻട്രൽ ഗവൺമെന്റിന്റെ ആണെങ്കിൽ ബാക്കിയുള്ള ഒരു മുപ്പത്തഞ്ച് ശതമാനം ഉണ്ട്. ആ ഒരു മുപ്പത്തഞ്ച് ശതമാനം എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ബാങ്ക് ആയിരിക്കും. അത് ഏതെങ്കിലും ഒരു സ്പോൺസർ ബാങ്ക് ആയിരിക്കും ഇതിന് ചെയ്യാനായിട്ട്. അത് ഇന്ത്യയിൽ പലതരത്തിലുള്ള നമ്മുടെ പ്രൈവറ്റ് ബാങ്കുകളുണ്ടല്ലോ, ഈ പ്രൈവറ്റ് ബാങ്കുകളായിരിക്കും ഒരു കൊമേഴ്ഷ്യൽ ബാങ്ക് ആയിട്ടുള്ള ആ ബാങ്കായിരിക്കും നമ്മുടെ ആർ ആർ ബിനെ സ്പോൺസർ ചെയ്തിട്ടുണ്ടാവുക. അത് പ്രകാരം നമ്മുടെ കേരള ഗ്രാമീൺ ബാങ്ക് ഒരു ആർ ആർ ബി ആണ്. ഈ ആർ ആർ ബി ആയിട്ടുള്ള കേരള ഗ്രാമീൺ ബാങ്കിനെ സ്പോൺസർ ചെയ്തിരിക്കുന്ന ആരാ? കാനറ ബാങ്ക്. കാനറ ബാങ്ക്. അത് ഏറ്റവും ഫസ്റ്റ് വന്ന ബാങ്കിന്റെ അതിന്റെ സ്പോൺസർ ബാങ്ക് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ സിൻഡിക്കേറ്റ് ബാങ്ക് എന്നാണ് കേട്ടോ ആൻസർ. സിൻഡിക്കേറ്റ് ബാങ്ക് ആണ് ഫസ്റ്റത്തെ പ്രഥമ ബാങ്കിന്റെ സ്പോൺസർ. ഇവിടെ കേരള ഗ്രാമീൺ ബാങ്കിന്റെ സ്പോൺസർ ആയിട്ടുള്ളതാണ് കാനറ ബാങ്ക്. നോക്ക്, ഇവിടെ എ ടി എം നോക്കി കണ്ടില്ലേ? ഏഹ് കാനറ ബാങ്ക് ഇവിടെ കണ്ടല്ലോ. ഇതാണ്. ഇത് ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല കുറെ പേരൊന്നും. കേരള ഗ്രാമീൺ ബാങ്ക് ഉണ്ടെന്ന് വെച്ച് കേരളത്തിന്റെ ബാങ്കാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും. കേരളത്തിൽ തന്നെയാണ്, കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, പേര് അതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ. സ്പോൺസർഷിപ്പ് കാനറ ബാങ്കിന്റെയാണ്. അതിനകത്ത് അമ്പത് ശതമാനം സ്റ്റേക്ക് ഉള്ളതും സെൻട്രൽ ഗവൺമെന്റിനാണ്. ഓക്കെ.